കരൾ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ കായംകുളം സ്വദേശി സബീന സുധീറിനു വേണ്ടി സമാഹരിച്ച ചികിത്സാ സഹായം കൈമാറി. തുക ചികിത്സാ സഹായം കീരിക്കാട് മേഖലാ കമ്മിറ്റി ജീവകാരുണ്യ പ്രവർത്തകൻ ഷമീർ കുന്നമംഗലത്തിന് കൈമാറി. കരൾ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായ സബീന സുധീറിനു വേണ്ടി സമാഹരിച്ച ചികിത്സാ സഹായം സബീന സുധീർ ചികിത്സാ സഹായ കീരിക്കാട് മേഖലാ കമ്മിറ്റി ജീവകാരുണ്യ പ്രവർത്തകൻ ഷമീർ കുന്നമംഗലത്തിന് കൈമാറി.
സബീനയുടെ നാട്ടിലുള്ള ആളാന്ന് പറയും. കാരണം ഇങ്ങനെ കളിക്കാണ് ഇയാള്. അയ്യായിരം, ആയിരം, ആയിരം, അഞ്ഞൂറ്, ആയിരം, അഞ്ഞൂറ് ലേലം വിളിക്കുന്ന മാതിരി ഓരോരുത്തരെ കയ്യിൽ നിന്ന് ഇങ്ങനെ പൈസ വാങ്ങുക. പിന്നീടാണ് ആ പരിപാടി കഴിഞ്ഞ് വൈകിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്, സുധീറിന് ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്നും അതിന് നേതൃത്വം കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞ് പ്രിയപ്പെട്ട അമ്പിളി സാർ എന്റെ അടുത്ത് വന്ന്, മൻസൂർ കൈയും എന്റെ അടുത്ത് വന്ന്, ഞങ്ങൾ ഇറങ്ങും.
സമിതി ചെയർമാൻ വി എം അമ്പിളിമോൻ രശ്മീശ്വരം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അജീർ യൂനുസ് സ്വാഗതം ആശംസിച്ചു. കൺവീനർ മൻസൂർ റിപ്പോർട്ട് അവതരിപ്പിച്ചു.
ഒന്നാം ബ്ലോക്കിൽ നിന്നും ശ്രീമതി ഗായത്രി തമ്പാന്റെയും സമീർ കരുവിലിന്റെയും ആർ ഭദ്രന്റെയും നേതൃത്വത്തിലുള്ള, അതിനകത്ത് ഒരുപാട് എന്റെ സഹപ്രവർത്തകർ, അനിയന്മാരൊക്കെ ഉണ്ട്. അവർ സമാഹരിച്ചത് രണ്ട് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി നാനൂറ്റി പത്ത് രൂപ ഒന്നാം ബ്ലോക്കിൽ നിന്ന് നമുക്ക് സ- സമാഹരിക്കാൻ കഴിഞ്ഞു. ഒന്നാം ബ്ലോക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ സാധുപുരത്ത് വീട് തുടങ്ങി ചീപ്പങ്കര വഴി കറങ്ങി ചാലപ്പള്ളി പാലം അത്രയും ഭാഗമാണ്.
യോഗത്തിൽ മുനിസിപ്പൽ കൗൺസിലർ അൻഷാദ് വാഹിദ്, ഗായത്രി തമ്പാൻ, മിനി സലീം, കരുവിൽ നിസാർ, ഭദ്രൻ തുരുത്തുവയലിൽ, സന്തോഷ് തൂലിക, സിയാദ് മണ്ണാമുറി, അജീർ ബഷീർ, കെ അജയകുമാർ, ജബ്ബാർ കൊപ്പാറയിൽ, സുധാ സുധാകരൻ, രാജൻ പനയ്ക്കൽ, സമീർ എന്നിവർ സംസാരിച്ചു. News bureau, Kayamkulam.